ഇപ്പം കൊറിയർ അയക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ എങ്ങനെയാണ് ചാർജ് എന്ന് അറിയത്തില്ല, പാക്കിംഗ് കവറില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുത്തതെന്ന് പറഞ്ഞ് കുറേ പേര് ചോദിച്ചു. അത്യാവശ്യം സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അജറക്കിൻ്റെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഒരു മോഡൽ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു മോഡൽ, അതും ഇഷ്ടം പോലെ എൻക്വയറി വന്നതാണ്. നമ്മൾ കൊണ്ടുവന്ന അന്ന് തന്നെ സോൾഡ് ഔട്ട് ആയതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരേ ഒരു പ്രിൻറ്റിൻ്റെ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. മെറൂണ്, നേവി ബ്ലൂ, ഇങ്ങനെ രണ്ട് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Ajarakh നമുക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡായി വരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഡിലേ ആണ് കിട്ടാനായിട്ട്. അപ്പോൾ പുതിയ പ്രിൻറ്റുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കുറേ ഹോൾസെയിലുകാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് അവർക്ക് പത്ത് പീസ്. അപ്പം രണ്ട് കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ആവശ്യമുള്ളത് എടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഈ ബിസിനസ് തുടങ്ങുന്ന കാര്യങ്ങളും പിന്നെ കൊറിയർ അയക്കുന്നത്, പാക്കിങ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിട്ട് ആൾക്കാർ കുറേ കമൻറ്റ് ഇട്ടു. പിന്നെ എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് ഇട്ടായിരുന്നു, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. അപ്പോൾ അതിൽ ഞാനൊരു പോയിന്റ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഇപ്പം പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് ഇപ്പം കൊറിയർ അയക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ എങ്ങനെയാണ് ചാർജ് എന്ന് അറിയത്തില്ല, പാക്കിംഗ് കവറില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും അങ്ങനെ അയക്കും. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം നിങ്ങൾ ഓർഡർ എടുക്കുകയല്ലേ, ഓർഡർ എടുത്തിട്ട് നിങ്ങളിപ്പം പുറത്തോട്ട് അയക്കുന്നതെന്ന് വെച്ചോ, നമ്മൾ കേരളത്തിനകത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കൊറിയർ അയക്കാനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അറി അറിയില്ല, അയക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ആ ഓർഡർ എനിക്ക് തന്നാൽ മതി. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് നിങ്ങളൊരു തുകയ്ക്കല്ലേ നിങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന തുക എനിക്ക് തന്നാൽ മതി. ഞാനും നിങ്ങളും തമ്മിലേ കോണ്ടാക്റ്റ് ഉള്ളൂ, ആ കസ്റ്റമർ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല. നിങ്ങൾ എൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ആർക്കാണോ അയക്കേണ്ടത് അവരെ ഫ്രമും നിങ്ങളെ ടൂവും എനിക്ക് അയച്ചെന്നാൽ ഞാൻ ഡയറക്റ്റ് അവർക്ക് അയക്കും. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അവരെ കയ്യിൽ നിന്ന് നിങ്ങൾ എത്രയാണോ എമൗണ്ട് മേടിക്കുന്നത് അത് വാങ്ങിയാൽ മതി. അപ്പോൾ എനിക്ക് എൻ്റെ എമൗണ്ട് മാത്രം തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് നോക്കണ്ട, അതൊന്നും നോക്കേണ്ട കാര്യമില്ല, പോസ്റ്റ് സർവീസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനാണ് ഇതൊക്കെ അയക്കുന്നത്. എൻ്റെ കയ്യിൽ എങ്ങനെയാണ് എമൗണ്ട്, ഞാൻ എങ്ങനെയാണ് എമൗണ്ട് പറയുന്നത് അതെനിക്ക് തന്നാൽ മതി. നിങ്ങൾ ലാഭം ചേർത്ത് നിങ്ങൾ മേടിക്കുന്നത് അത് നിങ്ങൾ തമ്മിലുള്ള കോണ്ടാക്റ്റാണ്. ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പം എനിക്ക് വാട്സപ്പിൽ കുറേ പേര് ഈ ഡൗട്ട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്കൊക്കെ ക്ലിയർ ആവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അപ്പോൾ അതിൻ്റെ അതിനെപ്പറ്റി കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണെന്നൊക്കെ മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞപ്പം അതിനെ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുത്തതെന്ന് പറഞ്ഞ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. കൊല്ലത്തെന്ന് പറയുമ്പം കൊല്ലം ചെന്ന് കഴിഞ്ഞാൽ അവിടെ അത്രയും ഹോൾസെയിൽ ഷോപ്പുകളാണ്. പിന്നെ ഈ Ajarakh തന്നെയാണെന്നല്ല, എല്ലായിടത്തും എല്ലാ നൈറ്റി ബിറ്റുകളുണ്ട്. അപ്പോൾ Ajarakh എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ഷോപ്പിലും കാണത്തില്ല, ചില സ്ഥലങ്ങളിലേ കാണും. പിന്നെ ചെറിയ കുറഞ്ഞ അജറക്കൊക്കെ കാണും. അപ്പോൾ നമ്മൾ പോയി ഇങ്ങനെ കയറി ഇറങ്ങി എസ് കെ എസ് ഷോപ്പുണ്ട്, എസ് പി എം ഉണ്ട്, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. പക്ഷേ ഹോൾസെയിലായിട്ട് എടുക്കാൻ നിൽക്കുവാണെങ്കിൽ ഷോപ്പുകളിൽ പോയി എടുക്കുമ്പം മുപ്പത് മുപ്പത്തഞ്ച് പീസെങ്കിലും എടുക്കണം. പിന്നെ അതിൻ്റെ ജി എസ് ടി, പിന്നെ അവരുടെ ടാക്സ്, അങ്ങനെ കുറേ എമൗണ്ട് അവിടെ ആവും. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്നവർ പറഞ്ഞ, ഞാൻ അന്നും അതാണ് പറഞ്ഞത്, നിങ്ങൾ ഫസ്റ്റ് തുടങ്ങുന്നെങ്കിൽ ഇങ്ങനെ ഇതുപോലെ നമ്മൾ എടുത്ത് സെയിൽ ചെയ്യുന്ന, എൻ്റെ തന്നെ എടുക്കണം എന്നല്ല, പത്ത് പീസൊക്കെ ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് പോകുന്നു എന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ഇതിലോട്ട് പോകണല്ലേ നല്ലത്. അതാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ കടകൾ ചോദിച്ചു. കൊല്ലത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ കൊല്ലം ചിന്നക്കട എന്ന് പറഞ്ഞ സ്ഥലം അത്രയും ഹോൾസെയിൽ ഷോപ്പുകളാണ്. ഞാനിവിടെ ട്രിവാൻഡ്രം വർക്കലയാണ്. ഇവിടെ നിന്ന് നമ്മൾ ട്രെയിനിലല്ലെങ്കിൽ ചേട്ടൻ്റെ കൂടെ വണ്ടിയിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഓരോ ഷോപ്പിലും കയറി എല്ലായിടത്തും Ajarakh കിട്ടണം എന്നില്ല. പിന്നെ ഇതുപോലത്തെ നൈറ്റി ബിറ്റുകൾ വേറെ ഉണ്ട്, വേറെ വർദ്ധമാനുണ്ട്, ശൈലജ എന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ സെയിം ക്വാളിറ്റിയിൽ തന്നെ, പക്ഷെ പ്രിൻറ്റുകളൊക്കെ വ്യത്യാസമാണ്. അങ്ങനെ കുറേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ തുണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടം പോലെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് കൂടുതലും ഡിമാൻഡായിട്ട് അജറക്കാണ് വന്നിട്ടുള്ളത്. അജറക്കിൻ്റെ ഡിമാൻഡ് എനിക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലോട്ട് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ശൈലജ എന്നൊക്കെ പറഞ്ഞ മെറ്റീരിയലൊക്കെ നമുക്ക് കുറച്ചുകൂടിയൊക്കെ അഫോർഡബിൾ റേറ്റിന് കിട്ടും. ഞാനിപ്പോൾ കൊടുക്കുന്നതിന് നല്ല എമൗണ്ട് കുറച്ചൊക്കെ നമുക്ക് കൊടുക്കാം എടുക്കുകയാണെങ്കിൽ. പക്ഷേ എനിക്ക് എൻ്റെ കസ്റ്റമർ കൂടുതലും അജറക്കാണ് ചോദിക്കുന്നത്, അവർക്ക് Ajarakh മതി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലോട്ട് തിരിയാതെ ഇതെടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വർദ്ധമാൻ ചോദിക്കും, വർദ്ധമാൻ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ പിന്നെ ഞാൻ പോണത് എറണാകുളം. എറണാകുളത്ത് ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. നമ്മൾ ഈ ഏരിയയിൽ ഇട്ടാവട്ടത്താണ് ഒരു ഷോപ്പുകളും സാധനങ്ങളും ഒന്നുമില്ലാത്തത്. നമുക്ക് വേണമെങ്കിൽ പിന്നെ നമ്മൾ വണ്ടി പിടിച്ച് അങ്ങ് പോകണം. ട്രെയിനിലായാലും നമ്മളെ ഈ സിറ്റിയിലൊന്നും ഒരു സാധനവും ഇല്ല. മുമ്പ് തന്നെ ഞാൻ ഈ ഹെയർ ആക്സസറീസ് ക്രാഫ്റ്റിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ പോലും നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പലതും വാങ്ങുന്നത്. ഇവിടെ ഷോപ്പുകളിലൊന്നും ഇല്ല. അവരുടെ ചോദിച്ച് ഫോട്ടോ കാണിച്ചാൽ ഇത് എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ. ഇവിടെ ഒരു ഹോൾസെയിൽ ഷോപ്പ് പോലും ഇവിടെ ഇല്ല. പിന്നെ എല്ലാ റീറ്റെയിൽ ഷോപ്പുകളാണ്. എവിടെ ചെന്നാലും ഭയങ്കര റേറ്റാണ്. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ പിന്നെ മാർക്കറ്റ് പ്ലേസ് ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ എഫ് ബിയിൽ എന്തെങ്കിലുമൊക്കെ ഫ്യൂച്ചേഴ്സിൻ്റെ മാറ്റങ്ങളായിരിക്കാം. കുറച്ച് പേർക്കൊക്കെ ശരിയാവുന്നുണ്ട്, കുറച്ച് പേർക്ക് ഒട്ടും ശരിയാവുന്നില്ല. അവരെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചിട്ട് എനിക്ക് പോലും ഒന്നും അറിയാൻ വയ്യ. അങ്ങനത്തെ ഫ്യൂച്ചേഴ്സാണ് വന്ന് കിടക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒന്നുകൂടിയൊക്കെ നോക്കാൻ ശ്രമിക്കുക. കാരണം അതിലിടുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മളിപ്പം യൂട്യൂബ് ചാനൽ അങ്ങനെയൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ എഫ് ബിയിൽ ഇടാ ഇട്ട് ഇരുന്നാലും മതി. കാരണം അതിൽ നിന്ന് നല്ല ഓർഡറുകൾ വരും. എനിക്കിഷ്ടം പോലെ ഓർഡറുകൾ വരുന്നുണ്ട്. അതിന് തെളിവ് സഹിതം ഞാൻ വീഡിയോ പിന്നെ കുറേ പേര് ചോദിച്ചു ചേച്ചിക്ക് ഫോളോവേഴ്സും അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് പതിനഞ്ച് ഫോളോവേഴ്സ് അങ്ങോട്ടേ ഉള്ളൂ എനിക്ക് എഫ് ബിയിൽ. അതും എൻ്റെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സുകൾ അങ്ങനെ ഉള്ളൂ. അല്ലാതെ അതിലൊന്നും ഞാൻ അത്ര ഇതൊന്നും അല്ല. അതിൽ ഞാൻ അങ്ങനെ വീഡിയോ ഇടത്തേ ഇല്ല. വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ വീഡിയോ, അതിൽ വ്യൂസ് പോലും ഇല്ല. ആ ഉള്ള അഞ്ചോ ആറോ പേര് ലൈക്ക് കിട്ടും, അത് തന്നെയാണ്.
അപ്പോൾ നിങ്ങളും എഫ് ബിയിലൊക്കെ നോക്കിയാൽ മതി. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇൻസ്റ്റാഗ്രാം കയറി കിട്ടിയാൽ നല്ലതാണ്. പക്ഷേ ഇൻസ്റ്റാഗ്രാം കയറി എടുക്കാൻ ഭയങ്കര പാടാണ്, വ്യൂസൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ലക്കിനൊക്കെ കയറി കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ പിന്നെ സുഖമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് നല്ല ഓർഡർ വരും. വ്യൂസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്, പക്ഷേ എനിക്കങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു ഓർഡർ ഉണ്ടേ കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒക്കെ ഒരു രൂപം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി മെറ്റീരിയൽ കാണാം. അപ്പോൾ നമ്മുടെ പ്രിൻ്റ് ദേ ഇത് ഇത് നല്ല ഡിമാൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന Ajarakh മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടനാണ്, കോട്ടൺ നല്ല നല്ല കട്ടിയുള്ള സാധനമാണ്. ഇതിന് നമുക്ക് ലൈനിങ് വെക്കണം എന്നൊന്നുമില്ല കേട്ടോ. ലൈനിങ് വെക്കുന്നവർക്ക് വെക്കാൻ നല്ല കോട്ടനാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിക്നെസ് ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്ന പ്രിൻറ്റ്. ഈ ടൈപ്പ് ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുള്ളതുമാണ്. ഷർട്ട് സ്റ്റിച്ച് ചെയ്യാം. അന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായ സാധനമാണ്. ഇതിൻ്റെ റെഡ് പോലും നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല, പെട്ടെന്ന് സോൾഡ് ഔട്ടായി. അപ്പോൾ രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്ററാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അതിന് തന്നെ നല്ലൊരു മെറൂൺ. നമുക്കിതിൻ്റെ റെഡ് വന്നിട്ടില്ല, ആകെ ഈ രണ്ട് കളറേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ബൾക്കായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം ഇത് അത്രയ്ക്ക് ഡിമാൻഡുള്ളതാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. അടുത്ത അതിന് നല്ലൊരു മെറൂൺ കളറ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ല നല്ല വലിയ പ്രിൻ്റൊക്കെ വന്നിട്ട് അതിനകത്ത് ബ്ലാക്ക് ഷെയ്ഡൊക്കെ പോയിട്ടുള്ള കേട്ടോ. ചിക്കു കളറും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയാണേ വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. നല്ല കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ഇതാ കണ്ടോ, നല്ല മെറൂണിഷ് ബ്രൗൺ കളറാണ്, അല്ല ബ്രൗണിഷ് മെറൂൺ കളറാണ്. എല്ലാം തിരിഞ്ഞു പോണ്. അപ്പം ഇങ്ങനെയാണ് കളർ വരുന്നത്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോണം കേട്ടോ. അതുപോലെ ഇതിൻ്റെ നമ്മൾ കുറച്ചധികം പീസുകൾ എടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് രാവിലെ കൂടി ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ നല്ല ബൾക്കായിട്ട് നമ്മൾ ഈ രണ്ട് മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടെ. എത്ര പീസ് ഉണ്ടോ നിങ്ങൾക്ക് തരാനിവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് മെനിഞ്ഞാന്നിട്ട വീഡിയോയിൽ ആകെ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഈ ഒരു റെഡ്. ബാക്കി എല്ലാം സോൾഡ് ഔട്ടായി, എല്ലാം തൂത്ത് പറക്കി സോൾഡ് ഔട്ട് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു റെഡ് അജറക്കാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. രണ്ട് മീറ്റർ രണ്ട് മീറ്റർ അല്ല, രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ വരും. അതിനാണ് ഇരുന്നൂറ്റി ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഉഫ്. ദേ കണ്ട, നല്ലൊരു സൂപ്പർ പ്രിൻ്റാണ്. ബ്ലൗസിന് പറ്റിയതാണ് കേട്ടോ. ഈ കുഞ്ഞു പ്രിൻറ്റുകളൊക്കെ ബ്ലൗസിനൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. കണ്ടോ, മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരുന്ന ഈ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അയക്കണം. ആകെ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ, മറ്റേ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അടുത്ത ആഴ്ച നമുക്ക് നല്ല സൂപ്പർ മെറ്റീരിയൽസൊക്കെ സ്റ്റോക്കുകൾ ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ സ്റ്റോക്കുകളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും വിഷമിക്കരുത്, നമ്മൾ സ്റ്റോക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടെണ്ണം വന്നോളൂ എന്നുള്ളത് ഓർത്ത് ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഹോൾസെയിൽ എടുക്കാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ അടുത്ത ആഴ്ച നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇനി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. ഞാൻ എല്ലാ കമൻറ്റും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിനും ഒന്നും റിപ്ലൈ തരാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അതെടുത്ത് വെച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ പിന്നെ ആ സൈഡിലുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചങ്ങ് പൊട്ടിച്ചോ, അത്രയും നല്ലതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും കൂടിയൊക്കെ ഷെയർ ചെയ്താൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇനി കുറച്ച് ഓഫറുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണണം. അതുവരേക്കും ബായ്.